നമസ്കാരം. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം രാവിലെ മുതൽ മാധ്യമങ്ങളെല്ലാം അതീവ പ്രാധാന്യത്തോടു കൂടിയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ആ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചിരിക്കുന്നത് തെരഞ്ഞെടുപ്പ് അവലോകനത്തിന് വേണ്ടിയാണ് എങ്കിലും അവിടെ പ്രധാനമായും ചർച്ച ചെയ്യുക ഇ പി ജയരാജൻ വിഷയമായിരിക്കുമെന്നും ഇ പി ജയരാജനെ ഇപ്പോൾ ചാട്ടവാറടി പോലുള്ള ശിക്ഷ പാർട്ടി കൊടുക്കും എന്നുമൊക്കെയുള്ള വാർത്തകൾ നോക്കിയാണ് മാധ്യമങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിന് മുന്നിൽ കാത്തിരുന്നത്. പക്ഷേ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പിക്കെതിരെ ശിക്ഷാ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നേരത്തെ തന്നെ അതുണ്ടാവില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിരുന്നതാണ്. കാരണം E P Jayarajan B J പിയിലേക്ക് ചാടാൻ ശ്രമിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല, അത് നാട്ടുകാരറിഞ്ഞത് ഇന്നലെയാണെന്ന് മാത്രം. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് E P Jayarajan B J പിയിലേക്ക് ചാടാൻ ശ്രമിച്ചത്. ശോഭാ സുരേന്ദ്രന്റെ വെളിപ്പെടുത്തലുകളനുസരിച്ച് മൂന്ന് തവണയാണ് ഇ പി ജയരാജൻ ഈ ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട് ശോഭാ സുരേന്ദ്രനുമായി മാത്രം നേരിട്ട് ചർച്ച നടത്തിയത്. E P Jayarajan B J പിയിലേക്ക് വരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ട് എന്ന് ശോഭാ സുരേന്ദ്രനെ അറിയിക്കുന്നത് ഈ ദലാൽ നന്ദകുമാറാണ് അത്രേ. അത് കേട്ടപ്പോൾ ആദ്യം ശോഭാ സുരേന്ദ്രന് വിശ്വാസമായില്ല എന്നവർ വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ പിന്നീട് നന്ദകുമാറിന്റെ ഫോണിലൂടെ ഇ പി ജയരാജൻ ശോഭയോട് സംസാരിക്കുന്നു. അങ്ങനെ ശോഭാ സുരേന്ദ്രനും ഇ പി ജയരാജനുമായിട്ടുള്ള ആദ്യ കൂടിക്കാഴ്ച ദലാൽ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്നു. ആ കൂടിക്കാഴ്ചയിൽ തന്നെ ബി ജെ പിയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കുന്നു. ദില്ലിയിൽ പോകാനുള്ള ഡേറ്റ് കുറിക്കുന്നു. അതിനുശേഷം പിന്നീട് ഇരുവരും ദില്ലിയിലെത്തിയാണ്, ദില്ലിയിലെ ലളിത് ഹോട്ടലിൽ വച്ചാണ് കാണുന്നത് എന്നാണ് ശോഭാ സുരേന്ദ്രൻ വെളിപ്പെടുത്തുന്നത്. ആ ലളിത് ഹോട്ടലിൽ വെച്ച് വീണ്ടും അന്തിമഘട്ട ചർച്ചകൾ നടക്കുന്നു. പിറ്റേ ദിവസം ബി ജെ പിയിലേക്ക് ഔദ്യോഗികമായി ജയരാജൻ ചേരുകയാണ്. അവിടെ ഔദ്യോഗികമായി അംഗത്വം നൽകപ്പെടുകയാണ് ഡൽഹിയിൽ. പക്ഷേ അതിന് തൊട്ടു മുന്നേത്തെ ദിവസം ശോഭാ സുരേന്ദ്രനുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇ പി ജയരാജൻ ഒരു ഫോൺ കോൾ വരുന്നു. ആ ഫോൺ കോളിൽ എടുത്ത ശേഷം അല്ലെങ്കിൽ അതിൽ സംസാരിച്ച ശേഷം ഇ പി ജയരാജൻ വല്ലാതെ പരിഭ്രാന്തനായി കാണപ്പെടുന്നു. പിന്നീട് മെമ്പർഷിപ്പ് സ്വീകരിക്കാനുള്ള തീയതി മാറ്റിവെക്കണം എന്ന അഭ്യർത്ഥനയുമായി ഇ പി ജയരാജൻ അവിടെ നിന്ന് മുങ്ങുന്നു. അങ്ങനെ ദില്ലിയിലെ ചർച്ച പരാജയപ്പെടുന്നു. ആരാണ് ഈ ഫോൺ കോൾ ചെയ്തത് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ പറയുന്നത് അവർക്ക് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ആ ഫോൺ ചെയ്തത് പിണറായി വിജയനാണ്. എന്തോ കാര്യം പറഞ്ഞ് ഇ പിയെ വല്ലാതെ പേടിപ്പിച്ചിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരനെയും ജയകൃഷ്ണൻ മാസ്റ്ററെയും ഒക്കെ വെട്ടിക്കൊലപ്പെടുത്തിയ പാർട്ടിക്ക് ജയരാജനെ പേടിപ്പിക്കാൻ വലിയ പണിയൊന്നും വേണ്ടി വന്നില്ല. ജയരാജൻ അവിടെ നിന്ന് പേടിച്ച് കേരളത്തിലേക്ക് ഓടി. പക്ഷെ പിന്നീടും ബി ജെ പിയിലേക്ക് ചേരാൻ അദ്ദേഹം ശ്രമം നടത്തിയിരുന്നു.
പിന്നീടും ശോഭാ സുരേന്ദ്രനെ വന്ന് കണ്ടു. അന്നത്തെ ദില്ലി ചർച്ച പരാജയപ്പെട്ടതിൽ തനിക്ക് ദുഃഖമുണ്ട്, ഇനിയും കാണാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാമനിലയത്തിൽ വീണ്ടും അവർ കാണുന്നു എന്നും പറയുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് തവണ കണ്ടിരുന്നു. എന്നിട്ടും E P Jayarajan B J പിയിലേക്ക് പോവുക എന്ന പ്രക്രിയ പൂർത്തിയാക്കിയില്ല. അതിനു മുമ്പ് പാർട്ടി പിടികൂടുന്നു. ഒളിച്ചോടിപ്പോയ പെണ്ണിനെ ആദ്യരാത്രിക്ക് മുമ്പേ കുടുംബത്തെ തിരികെ കൊണ്ടുവരുന്നത് പോലെ ജയരാജനെ ബി ജെ പിയിലേക്ക് ഏതാണ്ട് പോയ അവസ്ഥയിൽ നിന്നും തിരികെ പാർട്ടിയിലെത്തിക്കുന്നു. ഇതെല്ലാം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലും ഫെബ്രുവരിയിലുമായി നടന്ന കാര്യമാണ്. ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സി പി എമ്മിന് വ്യക്തമായ ധാരണയുണ്ട്. സി പി എം സംസ്ഥാന നേതൃത്വത്തിനും ഒരുപക്ഷെ കേന്ദ്ര നേതൃത്വത്തിനുമൊക്കെ ഇക്കാര്യം അറിയുമായിരിക്കാം. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇന്ന് നടക്കുന്ന ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇതൊക്കെ പരിഗണിക്കേണ്ടി വരിക? പാർട്ടി തീർച്ചയായിട്ടും ജയരാജന്റെ വിശദീകരണം കേട്ടിട്ടുണ്ടാകും. ആ വിശദീകരണം ബി ജെ പിയിലേക്ക് ചാടാൻ ശ്രമിച്ചതിനെക്കുറിച്ചായിരിക്കില്ല. ഈ വാർത്ത എങ്ങനെ പുറത്തു വന്നു, എന്തിനു വേണ്ടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ ജാവദേക്കറെ കണ്ട കാര്യം വെളിപ്പെടുത്തി, ഇക്കാര്യങ്ങളൊക്കെ ആയിരിക്കും പാർട്ടി ജയരാജനിൽ നിന്നും ചോദിച്ചറിഞ്ഞിട്ടുണ്ടാവുക. മറ്റെല്ലാ കാര്യങ്ങൾക്കും ജയരാജൻ വിശദീകരണം നൽകിയിട്ടുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഇന്നോളം അദ്ദേഹം പാർട്ടിയിൽ തുടരണമെങ്കിൽ പാർട്ടിയുമായി ഇക്കാര്യത്തിൽ ഒരു ഡീലുണ്ടായി കാണും. അതുകൊണ്ട് തന്നെ ഒരു ശിക്ഷാവിധി കാത്തിരിക്കുന്നത് രാഷ്ട്രീയമായി വലിയ മണ്ടത്തരവുമായിരുന്നു. Web desk Tatwamayi News.